ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോയാണ്. ഇതുവരെയും നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉള്ളതുപോലെ തന്നെ ഇനിയും ഉണ്ടാകണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ക്രഷ് ജോർജറ്റ് ദാമൻ ഫോയിൽ വർക്കും പിന്നെ ബബിൾസ് മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. പിന്നെ അജറക്കിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. ക്രഷ് ജോർജറ്റ് ദാമൻ ഫോയിൽ പ്രിന്റിന്റെ ആദ്യത്തെ കളറാണ്. ഈ മെറ്റീരിയലിന്റെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി കളറുകളാണ് നമുക്ക് സ്റ്റോക്ക് വന്നേക്കുന്നത്. ഇതില് ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഗോൾഡൻ കളറ് ഫോയിൽ പ്രിന്റ് ആണ്. ഈ മെറ്റീരിയൽ വീഡിയോയിൽ ഞാൻ കറക്റ്റ് കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ നോക്കാം. ഇതില് ചെറിയൊരു ചുരുക്ക് പോലെ വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. അതുപോലെ ഇതിന്റെ താഴ്ഭാഗത്താണ് ദാമൻ വർക്ക് വന്നേക്കണത്. ഗോൾഡൻ കളറ് ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഈ മെറ്റീരിയലിന്റെ നമുക്ക് ഓരോരോ കളറുകൾ കാണിക്കാം. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. Kanjirakkadu വന്നിട്ട് എം സി റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അറിയാൻ പാടില്ലാത്തവർക്ക് ലൊക്കേഷൻ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവര് അയച്ചു തരും വാട്സപ്പിൽ. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്, പിസ്ത കളർ, നല്ല ഡാർക്ക് പിസ്ത കളറാണ്. ഇതിൽ ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. താഴ്ഭാഗം ദാമൻ ഫോയിൽ പ്രിന്റ് ആണ്. ഇതിന്റെ വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇനി അടുത്തത് ഇതൊരു ഓഫ് വൈറ്റ് കളർ, വൈറ്റ് നല്ല സോഫ്റ്റ് സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ കറക്റ്റ് ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണിത്. റേറ്റ് വരുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇതിന്റെ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് ലാവണ്ടർ കളർ, ലാവണ്ടർ കളർ എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഡാർക്ക് കളറായിട്ട്. അടുത്തത് വരുന്നത് ഡാർക്ക് ബ്ലൂ. ബ്ലൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ബ്ലൂവില് ഗോൾഡൻ കളറൊക്കെ വന്നിട്ട് ഇതിന്റെ ദാമൻ ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ്. നമുക്ക് ടോപ്പ് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്.
ഇത് മസ്റ്റാർഡ് യെല്ലോ. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് മസ്റ്റാർഡ് യെല്ലോ. പിന്നെ നമ്മുടെ അമേരിക്കൻ ക്രൈപ്പിന്റെ കാര്യം ആരും മറക്കരുത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണാം. കാരണം ഓഫർ റേറ്റിലാണ് നമ്മൾ അമേരിക്കൻ ക്രൈപ്പ് കൊടുക്കുന്നത്. അതിന്റെ ലിങ്ക് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. പിന്നെ എങ്ങനെയാന്നുള്ളത് ഞാൻ ഒന്നും കൂടി പറയാം. അതിന്റെ ഓഫർ വരുന്നത് അമേരിക്കൻ ക്രൈപ്പിന്റെ ഇപ്പൊ നാല് ഡിസൈൻ ഇരുപത്തഞ്ച് മീറ്ററിൽ കുറയാണ്ട് നാല് ഡിസൈനിൽ നിന്ന് നിങ്ങൾ നൂറ് മീറ്റർ തികയ്ക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പൊ കസ്റ്റമർക്ക് സംശയങ്ങളുണ്ട്, ഒരു പ്രിന്റില് ഒരു പ്രിന്റിന്റെ നാല് കളറിൽ നിന്ന് തന്നെ എടുക്കണമെന്നുള്ളത്. അങ്ങനെ എടുക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. അപ്പൊ അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇപ്പൊ വൈറ്റ് ഡോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വൈറ്റ് സ്റ്റാർ എടുക്കാം. അതേപോലെ വൈറ്റിൽ ഫ്ലവർ ഫ്ലവർ വരുന്ന ഡിസൈനുകൾ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഇരുപത്തി ഇരുപത്തഞ്ച് മീറ്ററിൽ കുറയാണ്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നാൽപ്പത് രൂപയാണ് അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത്. പിന്നെ വേറെ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് ഡിസൈനിൽ നിന്ന് പത്ത് മീറ്ററിൽ കുറയാണ്ട് നൂറ് മീറ്റർ തയ്ക്കുകയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നാൽപ്പത്തി രണ്ട് രൂപയാണ്. ഇനിയും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇനി നമുക്ക് അടുത്ത കളറുകൾ കാണാം. അടുത്തത് കോഫി കളർ, കോഫി കളറാണ്. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഈ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് വർക്ക് വരുന്നതും ഫോയിൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലൊക്കെ ഉണ്ടോന്ന് കസ്റ്റമർ ചോദിക്കലുണ്ട്. പിന്നെ ഇനി അടുത്തത് സ്കൈ ബ്ലൂ കളറ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ് ഈ പ്രി ഈ മെറ്റീരിയലിന്റെ. അതേപോലെ ഇതിന് കറക്റ്റ് ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. മെറ്റീരിയൽ എടുക്കുമ്പോൾ ലൈനിങ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. അല്ലെങ്കിൽ കളറ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇത് മജന്ത കളറാണ്. മജന്ത കളർ എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ ഇതിൻ്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്, റാണി പിങ്ക് കളർ. ഇതിന്റെ റേറ്റ് വീതി വരുന്നത് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഈ മെറ്റീരിയലിന് വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരാം.
അടുത്തത് അജറക്ക് പ്രിന്റ്. ഇത് ഡാർക്ക് പർപ്പിൾ മെറൂൺ ഷെയ്ഡാണ്. ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ് അജറക്ക് മെറ്റീരിയൽ. ഇപ്പൊ നമുക്ക് കുറച്ച് ഡിസൈനുകൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്, സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ് അജറക്ക് പ്രിന്റ്. പിന്നെ ഇതിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ബ്ലാക്ക് കളറിൽ ബ്ലാക്കുമ്മ ഡോട്ട് വരുന്ന ഡിസൈൻ. ഇതിൽ ദാമൻ വരുന്നുണ്ട്. ദാമൻ താഴ്ഭാഗത്ത് നല്ലൊരു ഡിസൈനാണിത്. ഡോട്ടാണ്, ബ്ലാക്കില് ഡോട്ട് വരുന്ന ഡിസൈൻ. ഇനി ഈ ഡിസൈൻ തന്നെ ബ്ലൂവില് ഡോട്ട്, ബ്ലൂവില് ഡോട്ട്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് ഇത്. ആ ഡിസൈൻ്റെ തന്നെ ഇനി യെല്ലോ കളർ, മസ്റ്റാർഡ് യെല്ലോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇനി ഈ ഡിസൈനിന്റെ മെറൂൺ കളർ, മെറൂൺ കളറിൽ ഡോട്ട്. അജറക്ക് മെറ്റീരിയലിന്റെ പി ഡി എഫ് ചോദിച്ചാൽ മതി, പി ഡി എഫ് അയച്ചുതരാം. ഇതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് വേറെ പ്രിന്റുകളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് സ്ട്രൈപ്പ് ലൈൻ വരുന്ന ഡിസൈൻ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സ്ട്രൈപ്പ് ഡിസൈന് യെല്ലോ കളർ തന്നെ. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു. നമുക്കിനി ഒരുപാട് മെറ്റീരിയൽസുകളൊക്കെ വരാനുണ്ട്. ഇൻഷാല്ലാ ഒരുപാട് വീഡിയോകൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൽ Ajwa കളക്ഷൻ്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ജോയിൻ ചെയ്യുക. പിന്നെ ഹാപ്പി കസ്റ്റമർ ഗ്രൂപ്പ് ഉണ്ട്. നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് കസ്റ്റമർ എനിക്ക് അയച്ചു തന്നെ ഫോട്ടോസ് ഇടുന്ന ഗ്രൂപ്പാണ്. അതിലും നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ കാണാൻ പറ്റും, ഓരോ മോഡലിൽ അവർ സ്റ്റിച്ച് ചെയ്തതൊക്കെ. അപ്പം അതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിലും ജോയിൻ ചെയ്യാം. അപ്പം നമ്മൾ പുതിയ റീസ്റ്റോക്ക് തന്നെ മെറ്റീരിയലൊക്കെ ഇടുന്നത് Ajwa കളക്ഷൻ്റെ ഗ്രൂപ്പിലാണ്. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് ബബിൾസ് മെറ്റീരിയൽ. ബബിൾസ് നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചൊരു മെറ്റീരിയലാണ്. ഇപ്പം നമുക്ക് കുറച്ച് കളറുകളൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബബിൾസ് നിങ്ങൾ ഇപ്പൊ വീഡിയോയിൽ കറക്റ്റ് കാണി കാണാൻ പറ്റും, ചെറിയൊരു ബബിൾസ് വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സോഫ്റ്റ് സ്മൂത്ത് മെറ്റീരിയലാണ്. ടോപ്പ്, ബോട്ടം, അതേപോലെ ഫർദയൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ച്. കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. അൻപത്തിയെട്ട് ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. പിന്നെ ഈ ബബിൾസ് മെറ്റീരിയലിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ ഒരെണ്ണം മാത്രമാണ് നിവർത്തിയിട്ട് കാണിക്കണുള്ളൂ. ഇത് ബ്ലൂ കളറാണ്, ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ്. ഇപ്പൊ പ്ലെയിൻ കളറൊക്കെ ആവുമ്പോൾ നമുക്ക് വീഡിയോയിൽ കുറച്ച് കളറിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. പി ഡി എഫ് ചോദിച്ചാൽ മതി നിങ്ങൾ സംശയം എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കളറിൽ. പിന്നെ ഇത് പിസ്ത കളറാണ്. നമുക്ക് മാർക്കറ്റിൽ പത്ത് കെ ജിയിൽ മുതൽ വരുന്നുണ്ട് ഈ ബബിൾസ് മെറ്റീരിയൽ ക്വാളിറ്റിയിൽ. ഇപ്പൊ ഈ മെറ്റീരിയൽ നമുക്ക് പതിനാറ് കെ ജിയിലാണ് വരുന്നത്. അപ്പൊ അതിന്റെ റേറ്റ് പതിനാറ് കെ ജി ക്വാളിറ്റി വരുന്ന ഈ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് റീറ്റെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് സ്കൈ ബ്ലൂ കളറാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, ഒരുപാട് കളറുകളുണ്ട്. അടുത്തത് പർപ്പിൾ കളർ. പിന്നെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ എല്ലാ കളറിൽ നിന്നും കൂടി ഒരു പത്ത് മീറ്റർ തികയ്ക്കുകയാണെങ്കിൽ ആണ് ഇതിന്റെ ഹോൾസെയിൽ റേറ്റ് നൂറ്റി ഇരുപത് രൂപ. ഇത് കോഫി കളറാണ്. അടുത്തത് പ്യുവർ വൈറ്റ്, ലൈനിങ് ആവശ്യമില്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ് ഇത്. അടുത്ത കളറ് നേവി ബ്ലൂ കളറ്. ഇനി നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതിലെ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ പി ഡി എഫ് ചോദിക്കേണ്ടതും അതേപോലെ സ്ക്രീൻഷോട്ടൊക്കെ വിടേണ്ടത്. Customer care number customer care നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇതൊക്കെ പീച്ച് കളറാണ് ഈ മെറ്റീരിയൽ. അൻപത്തിയെട്ട് ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. ഞാൻ വീഡിയോയിൽ പറയണത് എല്ലാ മെറ്റീരിയലിന്റെയും മീറ്റർ റേറ്റ് ആണ്. കസ്റ്റമർ ചോദിക്കുന്നുണ്ട് ഇത് മീറ്റർ റേറ്റ് ആണോ എന്നുള്ളത്. എല്ലാ മെറ്റീരിയലിന്റെയും മീറ്റർ റേറ്റ് ആണ് ഞാൻ പറയണത്. നൂറ്റി നാൽപ്പതാണ് ഈ മെറ്റീരിയലിന്റെ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് നൂറ്റി ഇരുപത് രൂപ. ഇത് യെല്ലോ കളറ്. പിന്നെ മെറ്റീരിയൽ ഇവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. പ്രൈവറ്റ് കൊറിയറും ഉണ്ട്. പോസ്റ്റ് മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. D T D C private കൊറിയറൊക്കെ നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് ക്യാഷ് അയച്ച് സ്ക്രീൻഷോട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാം. ഇത് ആഷ് കളറ്.
ബ്ലാക്ക്, ഇത് പ്യൂർ ബ്ലാക്ക് ആണ്. സ്മൂത്ത് മെറ്റീരിയൽ ആണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്ത് മെറ്റീരിയൽ ആണ്. ലൈനിങ് ആവശ്യമില്ല. അൻപത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ കളറ് നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. പി ഡി എഫിൽ കറക്റ്റ് കളറായിരിക്കും. അല്ലെങ്കിൽ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഈ മെറ്റീരിയൽ മാത്രം, ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച മെറ്റീരിയൽ മാത്രമല്ല, ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് ഏതൊക്കെ മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് പർച്ചേസ് നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പി ഡി എഫ് അയച്ചു തരാം. അപ്പോൾ വീഡിയോ കാണാണ്ട് കസ്റ്റമർ നമുക്ക് ഫ്രണ്ട്സ് തന്നതാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കസ്റ്റമർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരും ഏത് മെറ്റീരിയലിന്റെ പി ഡി എഫ് ആ വേണ്ടതെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.